ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് PM ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എഴുന്നേറ്റത് 11 മണിക്കാണ്. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ ഫേസിൽ നന്നായിട്ടറിയാം. എൻ്റെ കണ്ണ് കണ്ടില്ലേ, ചത്ത മാതിരിയായിരിക്കുന്നത്. കാരണം 10, 11:30 വരെ കിടന്നുറങ്ങിയ മുഖത്ത് ഈ ഒരു ഭാവങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. ഉറങ്ങുന്നത് രാവിലെ 3 മണിക്കാണ്. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കുന്നത് ലേറ്റായിട്ടാണ്. കുറച്ച് കാലമായിട്ട് എനിക്ക് ഡെയിലി PM ഡ്യൂട്ടിയാണ് വരുന്നത്. അതുകൊണ്ട് എൻ്റെ റൊട്ടീൻ ഇച്ചിരി ആകെ പ്രശ്നമായിട്ട് കിടക്കുക. ഞാൻ ഏറ്റവും കൂടുതലും സ്ലോ മോർണിംഗ് ഉദ്ദേശിക്കുന്ന ആളാണ്. എനിക്ക് രാവിലെ എഴുന്നേറ്റ് പോകുന്നതിനേക്കാൾ നല്ലത് കുറച്ചും കൂടി ഒന്ന് കിടന്നുറങ്ങി കുറച്ചൊന്ന് ലേറ്റായിട്ട് ഒരു 10 മണിക്കൊക്കെ ജോലിക്ക് പോകാൻ പറ്റിയ അതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ. അപ്പം ഞാൻ അതിനുവേണ്ടി എഴുന്നേറ്റതാണ്. ആദ്യം ഞാൻ മുഖത്ത് ഡെയിലി ചെയ്യുന്ന ഒരു സാധനം തന്നെ, അതായത് ഒരു പപ്പായയുടെ ഒരു ക്രീമല്ല ലോഷനാണ്. അതെന്തിൻ്റെ ലോഷനാണ്? മോയ്സ്ചറൈസറും സൺസ്ക്രീനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്ന പപ്പായയുടെ ഒരു ലോഷൻ. ആ ലോഷൻ അത് എൻ്റെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരുന്നു. അപ്പോൾ ആ ഡ്രൈ ആയ സമയത്ത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതാണ്. ഒരു 50% എൻ്റെ ഫേസിൻ്റെ ഡ്രൈനെസ്സും മാറിയത് ഈ പപ്പായയുടെ ലോഷൻ കൊണ്ടാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. അതിൻ്റെ ശകലം എൻ്റെ കണ്ണിലും പോയി. പിന്നെ വെള്ളം വളരെ കുറവായിട്ട് കുടിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ ഇടയായിട്ട് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രമിക്കാറുണ്ട്. പല യൂട്യൂബേഴ്സിനെയും ഇൻഫ്ലുവൻസിനെയും ഒക്കെ കണ്ട് കണ്ടിട്ടാണ് ഞാൻ ഈ കുപ്പിയൊക്കെ വാങ്ങി കുടിക്കുന്നത്. കാരണം ഈ കുപ്പിയിൽ കുടിച്ചാൽ കുറച്ച് ഏറെ വെള്ളം കുടിക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. ധാരണ മാത്രമല്ല, ഞാൻ ഈ കുപ്പിയിൽ കുറേയേറെ വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ ഞാൻ നെക്സ്റ്റ് അപ്ലൈ ചെയ്യുന്നത്, ഇവിടെ പൊതുവേ ക്ലൈമറ്റൊക്കെ മാറിയെങ്കിലും ഈ ഇറങ്ങി ചെല്ലുന്ന സമയത്ത്, ബസ് കയറുന്നിടം വരെ ചെല്ലുന്ന സമയത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യും. നമ്മുടെ ഡോക്ടർ റഷീദിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അയ്യോ, കേൾക്കുന്നവരോർക്കും ഡോക്ടർ റഷീദിൻ്റെ എന്ന്. ഡോക്ടർ റഷീദിൻ്റെ ഒന്നുമല്ല, എൻ്റെ തന്നെയാണ്. ഡോക്ടർ റഷീദ് ബ്രാൻഡിൻ്റെ ഞാൻ കാശ് കൊടുത്ത് മേടിച്ച എൻ്റെ സ്വന്തം സൺസ്ക്രീൻ. ഇതും അത്യാവശ്യം നല്ല സാധനമാണ്. ഞാനിതും ഒരു 1 ഇയറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കവറേജും കാര്യങ്ങളൊക്കെ കിട്ടും. സാധാരണ പണ്ട് ഞാൻ ഒരു സൺസ്ക്രീനും യൂസ് ചെയ്യത്തൊന്നുമില്ലായിരുന്നു. ഇത് അതേപോലെ പോയി തിരിച്ച് കരിഞ്ഞ് കരിമാക്കത്തിയായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നീട് എനിക്ക് റിയലൈസ് ചെയ്ത് തുടങ്ങി ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്താണ്, ഇതൊക്കെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ എന്താണെന്നൊക്കെ. അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ അതൊക്കെ റെഗുലർലി യൂസ് ചെയ്യാൻ ശ്രമിക്കും മാക്സിമം. സമയത്ത് ഈ ടാൻ അടിക്കുന്ന എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇതൊക്കെ യൂട്യൂബാണ് കേട്ടോ എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത്. പലരും പല സാധനങ്ങളും ഉപയോഗിക്കുന്നത്, അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും നോക്കി എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഒരുങ്ങണം എന്നൊക്കെ ഉള്ളത് കൂടുതലും ഞാൻ പഠിച്ചത് യൂട്യൂബ് വഴിയാണ്. പിന്നെ നമ്മുടെ ഫൗണ്ടേഷൻ, അതായത് ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റില്ല, പോൺസിൻ്റെ ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ എന്ന് വേണേൽ പറയാം, പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഫൗണ്ടേഷൻ തന്നെ. അത് ഞാൻ എന്നും ഒന്നും ഉപയോഗിക്കാറില്ല. ഇന്ന് മെയിനായിട്ട് സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാലോ, ഇന്ന് എനിക്ക് ഒരു വീഡിയോ എടുക്കണം എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും സെറ്റപ്പിൽ. അല്ലെങ്കിൽ ആദ്യം കാണുന്ന ആ പപ്പായയുടെ ലോഷനും പിന്നത്തെ ആ സൺസ്ക്രീനും മാത്രമേ ഞാൻ ഇട്ട് പോകാറുള്ളൂ PM ഡ്യൂട്ടിക്ക്. മോർണിംഗ് ഡ്യൂട്ടിക്കും സെയിം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇന്നെന്തോ എനിക്കൊരു വീഡിയോ എടുക്കണം എന്നുള്ളൊരാഗ്രഹം വന്നതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ആർഭാടകരമായിക്കോട്ടെ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ സാധനമൊക്കെ എടുത്തിടുന്നത്. അല്ല, ഞാനിതൊന്നും അങ്ങനെ ഡെയിലി യൂസ് ചെയ്യാറില്ല.
എൻ്റെ സ്കിന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് എനിക്ക് ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ ഒരു വലിഞ്ഞ് നിൽക്കുന്ന ഫീൽ തോന്നും. അതുകൊണ്ട് ഞാനങ്ങനെ പൊതുവേ ഇതങ്ങനെ അനാവശ്യമായി ഉപയോഗിക്കാറില്ല. എന്തെങ്കിലും ഫംഗ്ഷന്, കല്യാണം, ട്രാവലിങ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇതങ്ങനെ ഉപയോഗിക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ആഗ്രഹം കൊണ്ട് മാത്രം ഉപയോഗിച്ചതാണ്. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പം വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും അതിലൊരു ഇത് ഉണ്ടാവണമല്ലോ. ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു കണ്ടൻറ്റും തോന്നില്ല, പക്ഷെ എനിക്കെന്തോ എൻ്റെ ആഗ്രഹം മൂത്ത് ചെയ്തതാണ്. പിന്നുള്ളത് നെക്സ്റ്റ് സാധനം ലിപ്സ്റ്റിക്ക്. ഇനി അത് ഒരുങ്ങിയില്ലെങ്കിലും സൺസ്ക്രീൻ ഇല്ലെങ്കിലും ലോഷൻ ഇല്ലെങ്കിലും ഫൗണ്ടേഷൻ ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് മെയിനാണ്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇല്ലാതെ എങ്ങും പോകാൻ പറ്റില്ല. കാരണം എനിക്ക് എൻ്റെ ഏറ്റവും സാറ്റിസ്ഫാക്ഷനും എൻ്റെ കംഫേർട്ടുമാണ് ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത്. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞാൽ മുഖത്ത് ഭയങ്കര ബ്രൈറ്റ്നസ് എനിക്ക് തന്നെ ഫീൽ ചെയ്യും. എനിക്കെന്തോ ഒരു കംഫേർട്ടാണ്, ആ കുഴപ്പമില്ല. ഇനി ഒന്നും കണ്ണെഴുതിയില്ലെങ്കിലും മുഖത്ത് ക്രീം ഇട്ടില്ലെങ്കിലും ഒന്നും ചെയ്തില്ലെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു കംഫർട്ടുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലുണ്ട്. അത് ഭയങ്കര ഇതാണ്. എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പോയി നിൽക്കാനും സംസാരിക്കാനൊക്കെ ഭയങ്കര ഇത് കിട്ടുന്നത് എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാറി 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 ലിപ്സ്റ്റിക്കുകൾ യൂസ് ചെയ്യാറുമുണ്ട്. അതിൻ്റെ തന്നെ അത്യാവശ്യം നല്ല ലിപ്സ് നല്ല പിഗ്മെൻറ്റഡ് ആണ്, നല്ല കറക്കുന്നുമുണ്ട്. ഞാനതിന് ചെറിയ ചെറിയ റെമഡീസും ഹോം റെമഡീസും പിന്നെ ഡോക്ടറെ കണ്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അതിൻ്റെ പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടി. അപ്പം അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയൊരു ലിപ് ബാമുണ്ട്. ആ ലിപ് ബാമാണ് ലബേലോയുടെ ലിപ് ബാം. അതും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ലിപ് ബാമാണ്. അത്ര വലിയ ക്വാളിറ്റി ഉണ്ടോന്നും അല്ലേ, അത്ര വലിയ പ്രൈസ് അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. ലിപ്സ് ഡ്രൈ ആവാതെ ഇരിക്കും കേട്ടോ, അത് ഞാൻ ഗ്യാരണ്ടി പറയാം. ലിപ്സ് ഡ്രൈ ആവില്ല. പിന്നെ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ എനിക്ക് ഓൾറെഡി പണ്ട് മുതലേ ഞാൻ ലിപ്സ്റ്റിക് ഇടാത്ത കാലത്ത് തൊട്ട് എൻ്റെ ലിപ്സിന് ചെറിയ ഡാർക്ക്നെസ് ഉള്ളതാണ്. എനിക്ക് തോന്നുന്നു ജനറ്റിക്സോ ഹോർമോണോ അങ്ങനെ വല്ലതും ആയിരിക്കും. അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇട്ടും കൂടെ തുടങ്ങിയപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കറുത്തു. പിന്നെ ഞാനതിപ്പം നമ്മുടെ തേനും പഞ്ചസാരയൊക്കെ ആയിട്ട് ഉരച്ചൊക്കെ റെഡിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. ആദ്യം തന്നെ ഞാൻ സ്ക്രബൊക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ ഒരുങ്ങാൻ വന്നത്. അപ്പോൾ അതേ പരിപാടി ഇവിടെ കഴിഞ്ഞ്. കണ്ണെഴുതൂല, കണ്ണെഴുതാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. കണ്ണെഴുതുവാണെങ്കിൽ അത്യാവശ്യം നല്ല സമയമെടുത്ത് കണ്ണെഴുതാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ കണ്ണെഴുത്ത് കുറവാണ്. എന്നാലും എഴുതും കേട്ടോ, എഴുതാതിരിക്കും. എനിക്ക് കണ്ണെഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കങ്ങനെ എന്നും ഒന്നും കണ്ണെഴുതുന്നത് എന്നാൽ ഇഷ്ടമല്ല. എഴുതുമ്പോൾ നന്നായിട്ടിരിക്കണം. ഡെയിലി കണ്ണെഴുതി കഴിഞ്ഞാൽ എനിക്കതൊരു വൃത്തി ഉണ്ടാവില്ല. ഒന്നാമത് കണ്ണിലടിയിൽ കറുപ്പാവും, പിന്നെ രണ്ടാമത് ഇതെന്നും വന്ന് തുടക്കേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് മടിയും കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കത്തില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് മെയിൻ എന്തെങ്കിലും ഞം ഞം അടിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇരുന്നൊരു കിവി കട്ട് ചെയ്ത് കിവി ഞാൻ കഴിച്ചു. അത്യാവശ്യം നല്ല പുളിയുള്ള സാധനം. ഞാൻ നേരത്തെ കിവി കഴിക്കൂലായിരുന്നു, എനിക്കെന്തോ കിവി ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ കുറച്ച് സമയം, കുറച്ച് ടൈമായിട്ട് ഞാൻ കിവി കഴിക്കുന്നുണ്ട്. എനിക്കെന്തോ കിവി ഇഷ്ടപ്പെട്ട് തുടങ്ങി. സത്യമാണ്, എനിക്കിഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇവിടെ വന്ന് ഒറ്റയ്ക്കായി കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് തുടങ്ങി. ടാറ്റാ.